ആ, ഇതമ്മ, ഇത് ഇളയവൾ. ഇവിടെ മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് കോളേജിൽ സെക്കൻഡ് ഇയറിന് പഠിക്കുക.
ആഹാ, ഇവനും എഞ്ചിനീയറിംഗിനാ, അങ്ങ് തമിഴ്നാട്ടിലാ, സെക്കൻഡ് ഇയർ.
ടോപ്പറാ. അത് പിന്നെ ചേട്ടനാണല്ലോ അവന്റെ റോൾ മോഡൽ.
മീര.
ആ മോളെ മീര വാ.
മോൾ എവിടെയാ പഠിക്കുന്നത്?
Catholicate college, M Com final year.
അല്ല, കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കട്ടെ, അതല്ലേ നാട്ടടപ്പ്.
എന്ത് സംസാരിക്കാൻ? ഒന്നും സംസാരിക്കാനില്ല.
അല്ല, അവര് സംസാരിക്കട്ടെ.
അവര് സംസാരിച്ചാലല്ലേ അറിയൂ.
അതെ അതെ,
സംസാരിച്ചറിയും.
എനിക്ക് സംസാരിക്കണം.
ഫേസ്ബുക്കിലുണ്ടോ?
ഉണ്ട്, പക്ഷെ ഞാൻ അത്ര ആക്റ്റീവ് അല്ല.
അയ്യോ, പക്ഷെ ഞാൻ അതിലല്പം ആക്റ്റീവ് ആണ്.
ഞങ്ങളെ കണ്ടായിരുന്നു.
ആ, ഫോട്ടോസൊക്കെ ഉണ്ടോ?
കണ്ടു.
എങ്ങനെയുണ്ട്?
സാഹിത്യം കൊള്ളാം, പക്ഷെ ഫോട്ടോ അത്ര പോരാ. നേരിട്ട് കാണാനാ കുറച്ചുകൂടെ നല്ലത്.
പോകുമ്പോ ഞാൻ മീരയുടെ നമ്പർ ഒന്ന് വാങ്ങുവേ.
എന്നാലും അവരെന്തുകൊണ്ടായിരിക്കും നിശ്ചയം വേണ്ടാന്നങ്ങ് പറഞ്ഞത്?
അതൊന്നും വേണ്ടെന്നേ, കല്യാണം എത്രയും പെട്ടെന്ന് നടത്താന്നല്ലേ അവർ പറഞ്ഞത്.
ജാതകം നേരത്തെ നോക്കിയിട്ട് പോയത് നന്നായി. ഇനി ആ പേരിൽ മുടങ്ങില്ലല്ലോ. ഇവന് വേണ്ടി ഇനി പെണ്ണ് കണ്ട് നടക്കാൻ എനിക്ക് വയ്യ.
ഇനി ആരെയും കാണണ്ട. ഇത്രയും കാലം ഞാൻ കാത്തിരുന്നത് മീരയ്ക്ക് വേണ്ടിയായിരുന്നു.
ഇതങ്ങ് ഇത്ര വേഗം ഉറക്കുമെന്ന് കരുതിയേ ഇല്ല കേട്ടോ. എന്നാലും ആ നാട്ടിലൊക്കെ ഒന്ന് നന്നായിട്ട് അന്വേഷിക്കണം പെണ്ണിനെ കുറിച്ച്. എന്റെ അടുത്തേക്കല്ലയോ കെട്ടിക്കേറി വരുന്നത്.
അമ്മ ഈ കണ്ട കാലത്തിനും ചേട്ടന് വേണ്ടി പെണ്ണ് തിരക്കി നടന്ന് നടന്ന് ദേ മൂക്കിൽ പല്ല് വരാറായി.
ആർക്കടാ മൂക്കി പല്ല് വന്നത്?
ശോഭന ചേച്ചി.
ഹലോ എടി കോമളെ.
ശോഭന ചേച്ചി, എന്തുണ്ട്? കൊറേ ആയല്ലോ വിളിച്ചിട്ട്.
ആ എടി, ഞാൻ വിളിച്ചതേ ഒരു കാര്യം ചോദിക്കാനാന്നേ. എടി നിനക്കേ അവിടെ ഒരു മീരാ മോഹനെ അറിയാവോ? നമ്മുടെ ജീവൻ മോൻ ഒരു ആലോചന വന്നതാ.
നമ്മുടെ ജീവൻ മോന് വേണ്ടിയോ? എന്റെ പൊന്നി ചേച്ചി, ഒന്നും നോക്കാനില്ല. ഇത്രയും നല്ല പെങ്കൊച്ച് നമ്മുടെ പത്തനംതിട്ട ജില്ലയെ കാണത്തില്ല.
ഓ ആ, നിന്നോടാവുമ്പഴേ നിന്നോടാവുമ്പം എല്ലാം അങ്ങ് തുറന്നു ചോദിക്കാലോ.
നല്ല കൊച്ചാ ചേച്ചി. ഞാൻ എന്നും കാണുന്ന കൊച്ചല്ലേ. പിന്നെ ഞാനെന്ന് പറഞ്ഞ ചിട്ടിയുടെ കാര്യം
അത് ഞാൻ പറയാ, ഞാൻ വിളിക്കാൻ നിന്നെ കേട്ടോ.
ശരിയടി എന്നാ.
കൊറേ വിളിച്ചതുവാ.
കണ്ടാ കണ്ടാ കണ്ടാ, ഇപ്പൊ സമാധാനമായാലോ. ഈ ജില്ലയിലെ ഏറ്റവും നല്ല പെൺകുട്ടി എനിക്ക് മീര മതി.
നീ ഇങ്ങനെ വട്ട് പിടിപ്പിക്കില്ല, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു.
മീരനെ ഏറാണ്ട് കല്യാണം ആലോചിക്കാൻ വന്ന കാര്യം പോലും അച്ഛൻ പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞത്. എന്തിനിപ്പോ ഇത്ര പെട്ടെന്ന് നടത്തുന്നത്? അൻവറിന്റെ കാര്യം അറിഞ്ഞിട്ടാ?
എന്നാലും നടത്തണ്ടല്ലേ, അവിടെ നടത്താന്ന് വിചാരിച്ചു.
ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, കോളേജിൽ ഇതാരും അറിഞ്ഞിട്ടില്ല. അൻവർ തന്നെ പ്രശ്നം കേട്ടോ. ഞാൻ അവരുടെ സൈഡാ.
ആരുടെ സൈഡ്?
അവരുടെ സൈഡ്. പിന്നല്ലാതെ ഇഷ്ടമുള്ളവർ തമ്മിലുള്ള കല്യാണമല്ലേ നടത്തി കൊടുക്കണ്ടേ? അവർക്ക് ഇഷ്ടമല്ലാത്ത കല്യാണം നമ്മളെന്തെങ്കിലും നടത്തി കൊടുക്കുന്നേ? ഏ ഇങ്ങോട്ട് നോക്ക് മനോട്ടോ, നോക്കാൻ ആര് നോക്കുവോ?
നീ നീ പോയിക്കോ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ക്യാഷ് എടുക്കണം, അമ്മയുടെ കൂടെ ബാങ്കിൽ പോകാനുള്ള.
ഇത് പറഞ്ഞിട്ട്
അവിടെ താഴെ ഓട്ടോ കിട്ടും, പോയിക്കോ ചെല്ല്.
മനുചേട്ടാ, ഇവിടെ ട്യൂഷൻ വരുമ്പോ കാണാൻ പറ്റത്തോണ്ടാ, പ്ലീസ് പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഇനി നിങ്ങൾ തമ്മിൽ ഒന്നുമില്ലാന്നല്ലോ നീ അന്ന് മീരയ്ക്ക് വാക്ക് കൊടുത്ത്.
അത് ചേട്ടാ അങ്ങനെയല്ല.
പിന്നെ നീ അന്ന് കഥ അടച്ച് മീരയുടെ അടുത്ത് എന്താ പറഞ്ഞേ?
പറ.
അത് ചേട്ടാ, നിർമ്മലിനോട് ശരിക്കും ഇഷ്ടമുണ്ടെങ്കിൽ അവനെ കല്യാണം കഴിപ്പിച്ചു തരാന്ന് മീരേച്ചി പറഞ്ഞു. ഇപ്പൊ പഠിക്കേണ്ട പ്രായ, അത് കഴിഞ്ഞ് ഇഷ്ടമല്ലാത്ത ഒരാളുടെ കൂടെ കല്യാണം ഉറപ്പിച്ച പിന്നെ കല്യാണ ദിവസം വേണേലും നിർമ്മലിന്റെ കൂടെ പോകാനുള്ള വഴിയൊക്കെ പറഞ്ഞുതരാന്നാ മീരേച്ചി പറഞ്ഞു.
ചേട്ടാ ഞങ്ങള്
ഞാൻ അവളോട് സംസാരിക്കട്ടെ.
വിഷ്ണുവേട്ടാ, ഞാൻ അറിഞ്ഞുകൊണ്ടല്ലാന്ന് വിഷ്ണുവേട്ട അറിയില്ലേ?
വിഷ്ണു
എന്നെ ആരും മനസ്സിലാക്കിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ വിഷ്ണുവേട്ടൻ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് കാണുമ്പോഴാണ് ഞാൻ
വിഷ്ണുവേട്ടനാ?
വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ ഞാൻ പറയുന്നൊന്ന് കേക്ക്. അമ്മ മരിച്ചവളെന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യാനാ വിഷ്ണുവേട്ടാ? എനിക്കറിയാം, എനിക്കറിയാലോ എനിക്ക് എത്ര ഇഷ്ടമെന്നറിയില്ലേ?
നിന്നുണ്ടല്ലോ.
ഞാൻ എന്ത് ചെയ്യാനാ? എന്റെ പൊന്നു വിഷ്ണുവേട്ടനല്ലേ, എനിക്ക് എനിക്ക് തുറന്ന് പറയാനല്ലേ പറ്റൂ.
ചിലപ്പോ ചേച്ചി ഞാൻ അവളോട് സംസാരിക്കട്ടെ.
ഡിസ്നി ജെയിംസ്.
നമ്മുടെ മീര ഒരു ചെറുക്കന്റെ ഇഷ്ടത്തിലാണ്.
അൻവർ ഷെരീഫ്. എന്താണ് അത്ര വലിയ രഹസ്യം?
ഒരു പ്രണയം ഉണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാം.
ചിലപ്പോ ചേച്ചിയെ കുറിച്ചായിരിക്കും. എനിക്ക് സംസാരിക്കണം.
മഹേഷേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. മഹേഷേട്ടനില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കാം?
മഹേഷോ?
എനിക്കിനി എൻ്റെ ലൈഫിൽ വേറൊരാളെ സ്നേഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ? എൻ്റെ ഏട്ടനെ പോലെ. മഹേഷേട്ടൻ എൻ്റെ ജീവനാ. മറക്കണം, എല്ലാം മറക്കണം. നമ്മളുടെ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യണം, വാൾപേപ്പർ എല്ലാം.
അശ്ശേ,
എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യും. കൈയെടുത്ത് തലയിൽ വെക്ക്.
അയ്യേ.
വെച്ചോ? തൊട്ടോ? സത്യം? മഞ്ചേട്ടാ, മഞ്ചേട്ടാ, ഏട്ടാ, മഞ്ചേട്ടാ എണീറ്റേ. ഏട്ടാ സമയം എണീക്ക്.
ആ, ഒരു മിനിറ്റ്.
അതെ, കല്യാണത്തിന് ആൾക്കാർ വരുന്നതേ പെണ്ണിനെ കാണാൻ മാത്രല്ല, പെണ്ണിനെ ആങ്ങളെനെ കൂടെ കാണാനാ. നമുക്ക് ഈ വയറൊക്കെ ഓർക്കണ്ടേ? എണീറ്റാ ചായ കുടിച്ചേ, എന്നിട്ട് ഓടാൻ പോ. മഞ്ചേട്ടാ, എനിക്ക് കോളേജിൽ പോകാൻ ലേറ്റായി, ഞാൻ വിളിക്കില്ല കേട്ടോ.
നീ ഇന്ന് പോയില്ലേ? എന്തുപറ്റി?
ഹേയ്, അതൊന്നുമില്ല.
പനി വല്ലതും ഉണ്ടോ? ആ.
എനിക്ക് മീരയുടെ റൂമൊന്ന് ചെക്ക് ചെയ്യണം.
എന്താടാ?
അതമ്മേ.
ഇച്ചേയേ മീൻ.
ആ
ചേച്ചി, ഇന്ന് മീൻ വേണ്ട, വേണ്ടല്ലോ.
ആ ശരിയെന്നാ.
ആ, എന്നാ.
ആ.